മക്കളെ കണ്ടും മാമ്പു കണ്ടും മതിക്കരുതെന്ന് പണ്ടുള്ളവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതെത്ര സത്യമാണെന്ന് നമ്മളൊന്ന് ചുറ്റും കണ്ണോടിച്ചാൽ മനസ്സിലാക്കാം. ജീവിതത്തിന്റെ അവസാന കാലഘട്ടങ്ങളിൽ ഒരു ദിവസം തള്ളി നീക്കാൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് നമുക്ക് ചുറ്റും കാണാം. എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടായിട്ടും എന്നെ ഒന്ന് കൊന്നു തരൂ, എനിക്ക് എങ്ങനെയെങ്കിലും ഈ ലോകത്ത് നിന്ന് പോയാൽ മതി എന്നൊക്കെ വിലപിക്കുന്ന എത്രയോ മാതാപിതാക്കളെ നമുക്ക് ചുറ്റും കാണാം. മക്കളെ പഠിപ്പിച്ച് ജോലിക്കാരാക്കി, വിവാഹിതരാക്കി, അവരെയൊക്കെ ഓരോ കുടുംബമാക്കി, എല്ലാ ജോലികളും പൂർത്തിയാക്കിയ മാതാപിതാക്കൾ, അവർക്ക് ശിഷ്ടകാലം അവരാഗ്രഹിക്കുന്ന മനസ്സമാധാനം, സന്തോഷം ഇവയൊക്കെ കിട്ടുന്നുണ്ടോ? ഈ ചോദ്യം പലരോടും ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ കിട്ടൂ, ഇല്ല. ജീവിതത്തിന്റെ അവസാന ഭാഗം മക്കളോടൊപ്പം ജീവിക്കണമെന്നാണ് ഭൂരിഭാഗം പേരും ആഗ്രഹിക്കുന്നത്, മോഹിക്കുന്നത്. എന്നാൽ അങ്ങനെ ചിന്തിക്കരുത്. നിങ്ങളുടെ സർവ്വ സ്വാതന്ത്ര്യവും നഷ്ടപ്പെടും. നിങ്ങളുടെ പേരക്കിടാങ്ങൾ നിങ്ങൾക്കൊരു അവകാശവും ഇല്ലെന്നുള്ള കാര്യം മറക്കരുത്. മക്കളെ വളർത്തുന്നതിൽ മകനോ മകൾക്കോ ഒരു ഉപദേശവും നൽകരുത്. നിങ്ങളുടെ ഉപദേശവും അനുഭവ സാക്ഷ്യങ്ങളും അവർ ഒരിക്കലും പരിഗണിക്കില്ല. എപ്പോഴും അകന്നിരിക്കുക. ബന്ധങ്ങൾ മധുരമുള്ളതായിരിക്കും. എൻ്റെ കുട്ടികളെന്ന് ആവശ്യമില്ലാതെ വേവലാതിപ്പെടേണ്ടതില്ല. അവർ ചിറക് വളർന്ന പറവകളായി എന്ന് തിരിച്ചറിഞ്ഞ് മനസ്സമാധാനത്തോടെ ഇരുന്നാൽ ഏറെ ആശ്വാസം ലഭിക്കും. കയ്യിൽ കാശില്ലാത്തവനുള്ളതല്ല ഈ ലോകം. കയ്യിൽ കാശില്ലെങ്കിൽ മക്കളിൽ നിന്ന് പോലും സ്നേഹമോ ബഹുമാനമോ തീർച്ചയായും ലഭിക്കില്ല. സ്വന്തം സ്വത്തുക്കൾ നീക്കിയിരിപ്പ് മുതലായവ മരണം വരെ ഭാഗിച്ചു കൊടുക്കരുത്. മുഴുവൻ പങ്കുവച്ചാൽ അവസാനം നിങ്ങൾ പെരുവഴിയിലാകും. പിന്നെ വേണമെങ്കിൽ വിൽപത്രം മാത്രം എഴുതി വയ്ക്കുക. ജീവിതകാലം മുഴുവൻ അവരുടെ നന്മയ്ക്കും ഉയർച്ചയ്ക്കും വേണ്ടി പല ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അതൊന്നും അവരോട് പരമാവധി ആവർത്തിച്ച് പറയരുത്. നിങ്ങൾ നിങ്ങളുടെ കടമ ചെയ്തു, അത്ര തന്നെ. അവരും പറയും അതൊക്കെ നിങ്ങളുടെ കടമയും ഉത്തരവാദിത്വവുമാണെന്ന്. കുടുംബ വ്യവസ്ഥ മറന്നുപോയ ഒരു തലമുറയിലാണ് നാം ജീവിക്കുന്നതെന്ന് മറക്കരുത്. വേണ്ടി വന്നാൽ വർഷത്തിലൊരിക്കൽ പാരിതോഷികങ്ങളുമായി അവരെ കാണാൻ പോകണം. ഒന്നോ രണ്ടോ ദിവസം സന്തോഷത്തോടെ അവരോടൊപ്പം താമസിക്കണം. കൂടുതൽ അവിടെ നിൽക്കരുത്. അവർക്ക് ഭാരമാകും. നിങ്ങളെ ഒഴിവാക്കാൻ നോക്കും. മരുമക്കളുടെ മുന്നിൽ നിങ്ങൾ ഒരിക്കലും ഭാര്യ ഭർത്താവിനെയോ ഭർത്താവ് ഭാര്യയെയോ കുറ്റപ്പെടുത്തി സംസാരിക്കരുത്. നിങ്ങളിൽ ഒരാളെ മറ്റൊരാൾ കുറ്റപ്പെടുത്തി സംസാരിച്ചാൽ ഉടൻ പ്രതികരിക്കണം. മക്കളുടെ വീട്ടിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള മരുന്നുകളും സോപ്പും ചീർപ്പും മുതലായ വ്യക്തിപരമായ എല്ലാ സാധനങ്ങളും കരുതിക്കോണം. മക്കളുടെ ആഡംബര ജീവിതത്തെ വിമർശിക്കരുത്. സമ്പാദ്യം കരുതി വെക്കണമെന്ന് ഉപദേശിച്ച് നിങ്ങൾ അപമാനിതരാകരുത്. അവരുടെ ജീവിതം നിങ്ങളുടെ ജീവിതത്തെ പോലെ ദുരിതപൂർണമല്ല. അവരുടേത് ആധുനിക കോർപ്പറേറ്റ് ജീവിതമാണ്. നിങ്ങൾ ആയിരം രൂപയെ വളരെ വലുതായി കണ്ടു. അവർക്ക് ആയിരം രൂപ നിങ്ങളുടെ പത്ത് രൂപയുടെ വില പോലും കൽപ്പിക്കുന്നില്ല. അവർ ലക്ഷങ്ങളുമായി നിത്യം ഇടപഴകുന്നവരാണ്.
അധികം സ്നേഹം, ആഗ്രഹം മനസ്സിൽ സൂക്ഷിക്കുന്നത് മോശമാണ്. അവരുടെ മക്കളെ എങ്ങനെ വളർത്തണം എന്നവർക്കറിയാം. അവരെ ഒരിക്കലും ഉപദേശിക്കരുത്. നിങ്ങളെക്കാളും അറിവിലും ബുദ്ധിയിലും അവർ മികച്ചവരാണെന്ന കാര്യം മനസ്സിലാക്കുക. എത്ര അറിവുണ്ടെങ്കിലും അനുഭവമുണ്ടെങ്കിലും സ്വയം വിഡ്ഢിയാണെന്ന് നടിച്ചേക്കണം. എങ്കിലേ സംതൃപ്തമായി ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അധികം ഉപദേശിക്കുന്നത് ഇന്നത്തെ തലമുറയ്ക്ക് ഇഷ്ടമല്ല. ഉന്നത വിദ്യാഭ്യാസമുണ്ടെങ്കിലും ഉന്നത പദവിയിൽ നിന്ന് വിരമിച്ചതാണെങ്കിലും അവർക്ക് മുന്നിൽ നിങ്ങൾ വെറും ചോദ്യചിഹ്നങ്ങൾ മാത്രം, തലയാട്ടുന്ന പാവകൾ മാത്രം. ഇതൊക്കെ മനസ്സിലാക്കിയിരുന്നാൽ ജീവിതത്തിന്റെ സായാഹ്നം സന്തോഷകരമാകാൻ കഴിയും.